ഇത് ദേശീയപാത അറുപത്തിയാറ്. മഹാരാഷ്ട്രയിലെ പൻവേലിൽ നിന്നും തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ നീണ്ടു നിൽക്കുന്നു. മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾ കൂടി കടന്നുപോകുന്നു. കേരളത്തിൽ കൂടി കടന്നുപോകുന്ന ഈ ദേശീയപാതയ്ക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ഇതിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. കാസർഗോഡ് നഗരത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഒറ്റത്തൂണിൽ തീർത്ത മേൽപ്പാതയിൽ ആറ് വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നു പോകുവാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. വടക്ക് തലപ്പാടിയിൽ നിന്ന് തെക്ക് തിരുവനന്തപുരം വരെ ഏകദേശം ആറുനൂറിൽ കൂടുതൽ കിലോമീറ്റർ ദൈർഘ്യമുള്ള ആറ് പാതകൾ കാണാൻ കഴിയും. ഒരു ഭാഗത്ത് മൂന്ന് വാഹനങ്ങളും മറുഭാഗത്ത് മൂന്ന് വാഹനങ്ങളും ഒരേ സമയം ഈ പാതയിൽ കൂടി കടന്നു പോകാൻ കഴിയുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഈ ദേശീയപാതയിൽ ചെറുവാഹനങ്ങൾക്ക് പ്രവേശനമില്ല. അതിനായി അവിടവിടെ സൂചനാ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ദേശീയപാതയിൽ നിന്ന് പുറത്തേക്ക് കടക്കാനും ദേശീയപാതയിലേക്ക് പ്രവേശിക്കാനും പ്രത്യേകം പ്രത്യേകം വഴികൾ സജ്ജമാക്കിയിട്ടുണ്ട്. യാത്രികർ ഇത് ശ്രദ്ധിക്കാതെ പോയാൽ ക്യാമറ കണ്ണുകളിൽ കുടുങ്ങി വാഹനങ്ങൾക്ക് പിഴ ഒടുക്കേണ്ടി വരും. ഒരേ സമയം ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കാൻ പാകത്തിലാണ് രണ്ട് സർവീസ് റോഡുകളും നിർമ്മിച്ചിരിക്കുന്നത്.